ഹായ്, നമസ്കാരം. കാര്യസ്ഥന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് പ്രൊഫഷണൽ കരിയർ, അതുപോലെ തന്നെ എന്താണ് ജോബ്? പ്രൊഫഷണൽ കരിയർ എന്ന് പറഞ്ഞാൽ എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ജോലി ആദ്യമായിട്ടൊരു I T കമ്പനിയിൽ കയറാണ്. കയറുമ്പോൾ ആദ്യം എൻ്റെ ശമ്പളം എന്ന് പറയുന്നത്, ഞാൻ ട്രെയിനി ആയിട്ട് കയറുന്നു, എൻ്റെ ശമ്പളം അയ്യായിരം രൂപ ട്രെയിനിങ്. രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് അസോസിയേറ്റായി, എൻ്റെ ശമ്പളം പതിനായിരം. രണ്ടാം മൂന്നാമത്തെ പൊസിഷൻ സീനിയർ അസോസിയേറ്റ്, പതിനയ്യായിരം ശമ്പളമായി. അത് കഴിഞ്ഞു ഞാൻ ടീം ലീഡറായി, എൻ്റെ ശമ്പളം ഇരുപതിനായിരമായി. അത് കഴിഞ്ഞ് assistant manager, manager, regional manager, അങ്ങനെ ഓരോ പൊസിഷൻസും കയറി കയറി പോകുന്നതാണ് പ്രൊഫഷണൽ കരിയർ എന്ന് പറയുന്നത്. എന്നാൽ ജോബ് എന്ന് പറഞ്ഞാൽ, ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെയിം ജോബ് തന്നെ, സെയിം വർക്ക് തന്നെ. ഇപ്പം ഞാൻ സീനിയർ അസോസിയേറ്റ് ആയിട്ടാണ് കയറുന്നതെങ്കിൽ, അല്ലെങ്കിൽ ട്രെയിനി ആയിട്ട് കയറുന്നതെങ്കിൽ ട്രെയിനിയായി തന്നെ ഞാൻ അഞ്ച് കൊല്ലം ആറ് കൊല്ലം മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ ഞാൻ സീനിയർ അസോസിയേറ്റ് ആയിട്ട് കയറുന്നതിന് സീനിയർ അസോസിയേറ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് ജോബ് എന്ന് പറയും. ഉദാഹരണം നഴ്സിംഗ് അല്ലെങ്കിൽ ടീച്ചിങ്. ടീച്ചറായി കയറി കഴിഞ്ഞാൽ ടീച്ചറായിട്ട് തന്നെയായിരിക്കും നമ്മൾ വിരമിക്കുക. അത് ജോബാണ്, ജോലിയാണ്. അത് പ്രൊഫഷണൽ കരിയർ ഇല്ലാത്ത ഒരു ജോബായിട്ട് അനുപാതം കുറവുള്ളതാണ് ടീച്ചിങ്, നഴ്സിംഗ്. നമ്മൾ നഴ്സിംഗ് ആയിട്ട് കയറി കഴിഞ്ഞാൽ എപ്പോഴും നേഴ്സായിട്ട് തന്നെ നിൽക്കും. കരിയർ കുറവുള്ളതാണ് നഴ്സിംഗ്, ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ പ്രൊഫഷണൽ കരിയറുള്ള ജോലി മാത്രം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you.